ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റിൻ്റെ സൈസും റേറ്റും നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിന്. ഇതൊരു ക്രീപ്പർ പോലെ നമുക്ക് ഒരു കമ്പെല്ലാം കുത്തി കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതും ഒരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. നല്ല വലിപ്പമാണ് ഇതിൻ്റെ ലീഫിന്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. അത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. വൈറ്റിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് എൻജോയ് പോത്തോസാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതൊരു വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയയാണ്, നോർമൽ ടൈപ്പ് ബിഗോണിയ. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് മയിൽപ്പീലി പോലെ ആണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. ഇതൊരു ബിഗോണിയ വർഗത്തിൽപ്പെട്ട പ്ലാന്റ് തന്നെയാണ്. ഇതിന് ഫ്ലവറെല്ലാം ഉണ്ടാകാറുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 50 രൂപയാണ്. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ് ഇതിൻ്റെ ലീഫിന്. പെട്ടെന്ന് പെട്ടെന്ന് ശിഖരങ്ങളെല്ലാം വരാറുണ്ട്. ഈ പ്ലാന്റിന് 50 രൂപയാണ്. ഇതിൻ്റെ ലീഫിന് സൈഡിലെല്ലാം റെഡ് കളറ് കയറി വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് സിൽവർ പോത്തോസാണ്. 40 രൂപയാണ് ഈ പോത്തോസിന്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് കലാത്തിയാണ്. അധികം വലിപ്പം വയ്ക്കാത്ത ഒരു കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇതും ഒരു കലാത്തിയ തന്നെയാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് 90 രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു കലാത്തിയ തന്നെയാണ്. 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അടുത്തത് ഒരു ഫേണാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 70 രൂപയാണ് ഈ ഫേണിന്. ഇതൊരു അഗ്ലോണിമയാണ്. റെഡ് ഷെയ്ഡ് കയറി വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 80 രൂപയാണ്. ചെറിയ പ്ലാന്റാണിത്. ഇത് റിയോ പ്ലാന്റ് പോലുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 35 രൂപയാണ്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് 40 രൂപയാണ്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്.
ഇതൊരു അഗ്ലോണിമ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും ഒക്കെ കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ റെഡ് ഷെയ്ഡ് വരുന്ന ഈ കലേഡിയത്തിന് 25 രൂപയാണ്. ഇത് മരമുല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല മണമുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതൊരു ഹാങ്ങിങ് ബിഗോണിയാണ്. ഇതിൻ്റെ ഫുൾ പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 120 രൂപയാണ്. ഇത് കുങ്കുമച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയാവുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രീൻ കളർ ലീഫുള്ള ഈ പ്ലാന്റ് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ചെടിക്ക്. ഇത് റോസ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന വാടാർമല്ലിയാണ്. 35 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു മണി പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റ്. ഇത് നമുക്ക് ക്രീപ്പർ പോലെയും മറ്റും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. മിക്കവാറും എല്ലായിടത്തും കാണാറുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലേഡിയമാണ്. ഡാർക്ക് കളർ കയറി വരുന്ന ഈ കലേഡിയത്തിന് 50 രൂപയാണ്. ഇത് പർപ്പിൾ കളർ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. മെറൂൺ ഷെയ്ഡും ഗ്രീനും കൂടി കലർന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് 40 രൂപയാണ്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് ഗ്രീൻ കളർ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഇതിൻ്റെ വലിയ സൈസാണ്. ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പം വയ്ക്കും. ബിഗ് സൈസ് പ്ലാന്റാണ്. 150 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വല്ലിച്ചി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ലീഫെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുമുണ്ട്. 130 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബിഗ് റോയ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അഗ്ലോണിമ പ്ലാന്റാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യെല്ലോയും റെഡും ഓറഞ്ച് കലർന്ന ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റിന് 35 രൂപയാണ്. ഇതൊരു ബാമ്പു ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാമ്പു ആണ്. ഇതൊരു അഗ്ലോണിമയാണ്.
50 രൂപയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണിത്. ഇതൊരു ക്രോട്ടൻ പ്ലാന്റാണ്. ഇത് വെട്ടി നിർത്തി നല്ല ഷേപ്പിലൊക്കെ നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഒരു ബാമ്പു ആണ്. ഇതും നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതും ഒരു ബാമ്പു ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ ബാമ്പുവും നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഗ്രീൻ കളറ് അല്ല ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫൈക്കസ് ആണ്. ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 120 രൂപയാണ് ഈ ഫൈക്കസിന്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പു തന്നെയാണ്. ഇതും നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് കലാത്തിയയാണ്. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലിപ്പം വയ്ക്കുമ്പോൾ ഇതേപോലെ ഇരിക്കും. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ റോസ് കളറും എല്ലാം കയറി വരുന്ന ഈ പ്ലാന്റ് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അടുത്തതൊരു കലേഡിയമാണ്. റെഡ് കളറും ഗ്രീനും കൂടി കലർന്നു വരുന്ന ഈ കലേഡിയത്തിന് 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനിൽ യെല്ലോയും റെഡ് കളറും കയറി വരുന്ന ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനാണ് ഇതിന് പ്രത്യേകത. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഷെയ്ഡ് വൈറ്റ് കലർന്നു വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സും ഇതിന് വരാറുണ്ട്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൽ വെളുത്ത കളറ് ഒരു ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്ത പ്ലാന്റ് ഒരു സിങ്കോണിയമാണ്. 35 രൂപയാണ്. ഗ്രീനിലെ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. നാരോ ലീഫാണ് ഇതിൻ്റെ. 30 രൂപയാണ് ഈ സിങ്കോണിയത്തിന്.
ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പുതിയ പുതിയ ലീഫെല്ലാം ഉണ്ടാകുന്നത് റെഡ് ഷെയ്ഡായിരിക്കും. 35 രൂപയാണ് ഇതിന്. ഇത് ലോറ പെറ്റിലം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഫ്ലവറെല്ലാം വരുമ്പോൾ റെഡ് ഷെയ്ഡാണ് ഇതിൻ്റെ ഫ്ലവറിന്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. 40 രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഇതും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റും. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് ബ്ലീഡിംഗ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. വൈറ്റിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 40 രൂപയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഇതൊരു കലാത്തിയയാണ്. ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് 60 രൂപയാണ്. ഇതൊരു കലേഡിയമാണ്. നല്ല ഭംഗിയുള്ള കലേഡിയമാണ്. 60 രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 30 രൂപയാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തത് പെൻഡാസാണ്. വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന പെൻഡാസാണ്. ഇതിൽ എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. 60 രൂപയാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ ഇതിന് കളറ് തെളിഞ്ഞു വരാറുള്ളൂ. ഇത് റിയോ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇതും നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു ബിഗോണിയാണ്. 40 രൂപയാണ് ഈ ബിഗോണിയ. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ലീഫെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. 40 രൂപയാണ്. ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ, ചെറിയ സൈസാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ വലിയ സൈസാണിത്. ഇതിന് 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സീബ്രാവരയൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. അടുത്തത് ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാം. 40 രൂപയാണ്. ഇത് തൂജ പ്ലാന്റ് എന്ന് പറയും. സിറ്റ് ഔട്ടിലും മറ്റും വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പു പ്ലാന്റാണ്. ഇത് സിറ്റ് ഔട്ടിലും മറ്റും വൈറ്റ് കളറ് പോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. 50 രൂപയാണ്. ഇത് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. പുതിയ പുതിയ ലീഫ് വരുന്നത് യെല്ലോ കളറാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് കലാത്തിയയുടെ ചെറിയ സൈസാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്.
ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ലീഫിനെല്ലാം നല്ല കട്ടിയുള്ള ഒരു ലീഫാണിതിന്. ഇത് ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു കലാത്തിയയാണ്. അത്യാവശ്യം വലിപ്പമുള്ള കലാത്തിയ തന്നെ. 150 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. സിൽവർ പ്ലേറ്റ് കലാത്തിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് അരേലിയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ റോസ് ഷെയ്ഡ് വരുന്ന ഈ കലേഡിയത്തിന് 35 രൂപയാണ്. ഇത് മിൽക്കി ബാമ്പു എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. നല്ല വലിപ്പമുള്ള ബിഗോണിയാണ്. 80 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. മൂന്നാല് ലീഫുകളെല്ലാം ഉള്ള ഒരു ബിഗോണിയാണിത്. അടുത്തത് ചൈന ഡോൾ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പമുള്ള ചൈന ഡോളാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ ലൈറ്റ് റോസ് കലർന്ന ഈ കലേഡിയത്തിന് 40 രൂപയാണ്. ഇതൊരു ബോൾ അരേലിയാണ്. ഗോൾഡൻ ബോൾ അരേലിയ 95 രൂപയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് മിൽക്കി ബാബു എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ പ്ലാന്റ് നല്ല ഭംഗിയാണ്. ഇത് വൈറ്റ് കളറ് കലർന്ന സിങ്കോണിയമാണ്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് യുജീനിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കും. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡായിരിക്കും. ഇത് റോസ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിയോ പ്ലാന്റാണ്. നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ്. യെല്ലോയും റോസും വൈറ്റും എല്ലാം കലർന്ന ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് യെല്ലോ ഷെയ്ഡ് വരുന്ന ഫ്ലവറാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇത് റോസ് കളറ് എപ്പീഷ്യയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ എപ്പീഷ്യയ്ക്ക്. ഇത് മെറൂൺ ഷെയ്ഡ് എപ്പീഷ്യയാണ്. 35 രൂപയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ഡാർക്ക് ഗ്രീനിൽ ഷെയ്ഡ് വരുന്നതും റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്.
ഇതിനും 25 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലും ഉണ്ടാകുന്നത്. ഇത് വെൽവെറ്റ് പോലെയുള്ള ഒരു ലീഫാണ് ഇതിലുണ്ടാകുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.